friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നല്ല ഭംഗിയുള്ള രണ്ട് മോഡൽ കൈച്ചെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പുതിയ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ വേറെ ഡിസൈനാണ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ മോഡലുകൾ വന്നിട്ട് അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളില്ലേ, ലാവൻഡർ കളറിലുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയ കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് ഇങ്ങനത്തെ മോഡലൊക്കെ ആകുമ്പോൾ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, അധികം റേറ്റ് വരില്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണും സൈഡിൽ വന്നേക്കണത് ഗോൾഡ് കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. കണ്ണികൾ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോണൊക്കെ ശരിക്ക് നമ്മൾ വിചാരിക്കും സ്റ്റോണിൻ്റെ കളറൊക്കെ മങ്ങാവോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നല്ല രീതിയിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കമ്മലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഊരി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ ഊരി വെക്കണവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ കളറ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ സ്റ്റോണിൻ്റെ കളറിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വൈറ്റും ബ്ലാക്കും ആയിരുന്നു കേട്ടോ വന്നായിരുന്നത്. ഇത് തനി വൈറ്റ് മാത്രം വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ഡിസൈനാണ് വന്നേക്കണത്, സ്റ്റോൺ മാത്രമാണ് കേട്ടോ ചേഞ്ച് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കണത്. ഇതിനൊന്നും അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, 25 രൂപയാണ് വരുന്നുള്ളൂ. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഹാർട്ടായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. വൈറ്റും റൂബിയാണ് വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മൂന്ന് ഹാർട്ടായിട്ട് സൈസിൽ, അതായത് മൂന്ന് ഹാർട്ടിനും ഓരോ വ്യത്യസ്ത സൈസോളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടിലാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഒരു റിംഗ് ആണ് വന്നേക്കണത്. റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മൾ ഇത്ര നേരം സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടും കുറച്ചും കൂടി പോളിച്ച് തോന്നിക്കണം, അതായത് ഇട്ടുണ്ടെന്ന് തോന്നിക്കണം അത്ര വലിപ്പത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം സ്റ്റോൺ വർക്ക് അത്യാവശ്യം എന്താ പറയുക കാണും, അത്ര സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല, എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന സൈസിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വെറൈറ്റി കളറായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ എന്താ പറയുക, അങ്ങനെ എപ്പോഴും വരണ മോഡൽ കളറുകളല്ല കേട്ടോ ഇത്. നല്ല റെയറായിട്ട് വരുന്ന ഒരു കളറുകളാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സാരിക്കൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഇയറിങ്സ് വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ രണ്ട് വീഡിയോയിലും നല്ല രീതിയിൽ കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിക്കുന്നതാണ് കേട്ടോ കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ. ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ അത് വന്നു തുടങ്ങിയത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ ഈ ഡിസൈൻ വന്നേക്കുന്നത്. വൈറ്റിലും അതുപോലെ തന്നെ ലാവൻഡറിലും റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ മൂന്ന് കളർ ചേഞ്ചുകളിലാണ് വന്നേക്കണത്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളർ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ കളർ വന്നേക്കണത്. ലാവൻഡർ ഒരു വെറൈറ്റി കളർ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഉണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നോളൂ കേട്ടോ. ചിലരൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാണ്ടാവുമ്പോൾ ദൂരത്തുനിന്ന് വന്നു കഴിയുമ്പോൾ അതൊരു വിഷമാവില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വിളിച്ച് ചോദിച്ചിട്ട് വരാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ 25 രൂപയുടെ റിങ്ങിൽ അത്യാവശ്യം പോളിച്ച് തോന്നിക്കണ ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് മാറ്റ് ഫിനിഷിങ് 25 രൂപ മാത്രം വരുന്ന റേറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് 2-3-4 മോഡൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ അടിപൊളി മോഡലാണ്. പിന്നെയും കുറേ ഡിസൈനുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഓരോ ഫോട്ടോസും ഇട്ട് തരും കേട്ടോ. ഇതെനിക്ക് കറക്റ്റ് അളവാണ് കേട്ടോ. ഇത് പാകമാവണ ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ടായിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിൾ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വെച്ച് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.